ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മക്കളൊക്കെ സ്കൂളിൽ പോയി, എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെടികൾക്ക് ഇന്ന് കുറേ ദിവസമായി ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം പാർന്നിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് വല്ലാതെ മഴയില്ല. അപ്പം വെള്ളമൊക്കെ ഒന്ന് പാർന്നിട്ട് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. വല്ലാതെ വെള്ളം പാരില്ല കേട്ടോ. കുറേ ഒരു 10 ദിവസത്തിനൊരിക്കൽ ഞാനിങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ്ക്ക് വെള്ളം പാരുള്ളൂ. ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാലേ, ഈ വീഡിയോ കണ്ടില്ലേ, ഈ മഞ്ഞപ്പൊടി ഇടുന്ന ഒരു വീഡിയോ. ഇത് യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പറഞ്ഞു, മമ്മ ഞങ്ങൾക്കും ചെയ്യാം, നമുക്കും ഇങ്ങനെ ആക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആക്കിയപ്പോഴൊക്കെ നല്ല രസമായിട്ടൊക്കെ തന്നെ വന്നു. പക്ഷെ ആക്കാൻ നിൽക്കുമ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ഞങ്ങൾ ഈ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്തിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂം ചെയ്തപ്പോഴാണ്, മഞ്ഞപ്പൊടി ഇടാൻ നിൽക്കുമ്പോൾ സൂം ചെയ്തപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. വെള്ളത്തിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു എന്താണിത്, ഇനി ഗ്ലാസ് കഴുകിയിട്ടില്ലേ, ഗ്ലാസ്സിൽ എന്തെങ്കിലും ഉണ്ടോയെന്നോ വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോൾ എന്താ, പിന്നെ ഞങ്ങൾ വെള്ളം മാറ്റിയിട്ട് പിന്നെയും വെള്ളം എടുത്തിട്ട് വെള്ളം ഒന്നും കൂടി സൂമാക്കി നോക്കുമ്പോൾ പിന്നെ ഇതേമാതിരിയാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു, എന്തായാലും നാളെ നമുക്ക് ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഫിൽറ്ററൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം, വെള്ളം ടെസ്റ്റിനും കൊടുക്കാം, പിന്നെ ഫിൽറ്ററും നമുക്ക് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാൻ ഇറങ്ങാണ് കേട്ടോ. ഇപ്പുറം പെരും ബ്ലോക്ക് ആയിക്കാരം. ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കാം. ബ്ലോക്ക് ഉണ്ടെങ്കിൽ പെട്ടു, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു. പറഞ്ഞ മാതിരി കേട്ടോ, നല്ല പെരും ബ്ലോക്കായിരുന്നു. ഇക്കാക്കാണെങ്കിലോ നേരം വൈകിക്കണു, ഒരാളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എന്തോ സാധനം കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അർജൻറ്റാക്കിയിട്ട് എന്ത് കാട്ടിയിട്ടും കാര്യമില്ലല്ലോ, ഈ ബ്ലോക്ക് കഴിഞ്ഞെത്തണ്ടേ. ഈ ബ്രിഡ്ജ് കയറുമ്പോൾ കേട്ടോ ബ്ലോക്ക്, പക്ഷെ ഇറങ്ങുമ്പോൾ വലിയ ബ്ലോക്കില്ല. അതേമാതിരി അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്കും തന്നെ വൻ ക്യൂ വയ്ക്കാരും. എന്താ ഈ വണ്ടികളൊക്കെ ബ്രിഡ്ജ് കയറാൻ വേണ്ടി നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫ്രീ ആയി, വെറുതെ ക്യൂവിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഞങ്ങളിപ്പോൾ Moulana restaurant ഇൽ ചെറിയ juice കുടിക്കാൻ വന്നിക്കാണ് കേട്ടോ. എന്താ ഇക്കാൻ്റെ പണികളൊക്കെ തീർന്നിട്ട് വീട്ടിൽ പോണ വഴിയിൽ ഇക്കാരന് ഒരു juice കുടിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി. ഇവിടെ ആണെങ്കിൽ നല്ല ജ്യൂസുമാണ്, ഫ്രഷ് ജ്യൂസുമാണ്, എന്താ അഫോർഡബിൾ പ്രൈസും ഉള്ളൂ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ കുറേ കട്ട് ഫ്രൂട്ടുകളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവരോട് ചോദിച്ചു, ഇത് എത്ര ദിവസം ഉണ്ടാവും, ഈ ഇത്രയും കുറേ ഉണ്ട് സ്റ്റോറി ഉണ്ട് അവിടെ. അപ്പോൾ ഓൻ പറഞ്ഞു ഇത് ഇന്ന് തന്നെ കഴിയും, ഇത് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് കഴിയുമെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾ അങ്ങാടിപ്പുറത്തത്തെ ആ വേപ്പിയൂർക്ക് വന്നിട്ടോ ഞങ്ങളെ ആ ഫിൽറ്ററിൻ്റെ ആ ക്യാനിൽ വാങ്ങാനും മൂപ്പരോട് കാര്യം പറയാനും ഞങ്ങളെ വീഡിയോസും ഇതൊക്കെ കാണിച്ചു കൊടുത്തു. മൂപ്പരിങ്ങനെ കണ്ടിട്ട് നാളെ സർവീസിന് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതേപോലെ മിനറൽ വാട്ടറിൽ 1 ലിറ്ററിന്റെ ബോട്ടിൽ കൊടുക്കുന്നു. ഫുൾ ടെസ്റ്റ് ചെയ്യിച്ചോളൂ, എന്നാൽ നിങ്ങൾക്ക് ഏകദേശം വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ.
നിങ്ങളെന്നെ ടെസ്റ്റ് ചെയ്ത് തരുമോ?
ഞങ്ങൾ ടെസ്റ്റിംഗ് ഉണ്ട് ഇവിടെ, ഫ്രീ ടെസ്റ്റാണ്. പക്ഷേ അതിൽ 4 പാരാമീറ്റേഴ്സ് കാര്യമുള്ളൂ.
ആ, അല്ല, അത് കൊടുക്കുമ്പോൾ 200അല്ലേ?
ആ ശരി, ഓക്കെ.
ഇതൊക്കെ പാടായതുകൊണ്ട് കുറച്ച് നമുക്ക് മറ്റേത് നമ്മളെ കോമൺ എന്തെങ്കിലും ചെയ്തല്ലേ?
കോമൺ നമ്മൾ കൊടുത്ത് സർവീസ് ചെയ്താൽ അന്ന് നമ്മൾ എന്താ.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ക്യാൻഡിലും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടുത്തെ ആൾ പറഞ്ഞു നാളെ വന്നിട്ട് സർവീസ് ചെയ്യുക, എന്താ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്കെത്തി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു വിശേഷങ്ങളായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കാം. അപ്പോൾ പറഞ്ഞ പോലെ ബായ്.